ഹൂറികളും മദ്യപ്പുഴയും പാൽപ്പുഴയും ഒന്നും പോരാ മസൂദ് അസറിന്. മസൂദ് അസറിനെ പാകിസ്ഥാൻ ഇങ്ങനെ രാജാവായി വാഴിക്കുകയാണ്. IMFൽ നിന്ന് ഇപ്പോൾ 10,000 കോടി കടം വാങ്ങിയത് ചുമ്മാതല്ല, മസൂദ് അസറിന് കോടികൾ കൊടുക്കാൻ വേണ്ടിയാണ്. അതായത് രാജ്യത്തെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാനല്ല, വെള്ളം കിട്ടാതെ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും മസൂദ് അസറിന് കോടികൾ കൊടുത്ത് ഇങ്ങനെ വളർത്തുകയാണ് പാകിസ്ഥാൻ. അതായത് മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ 14 എണ്ണത്തിനെ അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് ഇന്ത്യൻ സൈന്യം അയച്ചല്ലോ. അപ്പോൾ അസർ അങ്ങ് തകർന്ന് നിരാശനായി അങ്ങ് സങ്കടപ്പെട്ടിരിക്കുന്നത് പാകിസ്ഥാന് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, ആ പോയവർ പോട്ടെ, നമുക്കിനിയും ഭീകരവാദത്തെ വളർത്താം. പക്ഷെ ഇപ്പോഴൊന്നും ഇന്ത്യയോട് കളിക്കണ്ട, കാരണം അവിടെ ഇരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ കളിക്കണ്ട, ഇപ്പം നമുക്കൊന്ന് അടങ്ങാം. അസറിൻ്റെ കുടുംബത്തിലെ ആളുകൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങളിപ്പോൾ IMFൽ നിന്ന് കടമെടുത്തേ 10,000 കോടി, അതങ്ങ് തന്നേക്കാം, ആ വിഷമമൊക്കെ അങ്ങ് പെട്ടെന്ന് തീർക്കുന്നേ. ഇതാണ് പാകിസ്ഥാൻ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവൻ മസൂദ് അസറിന് പാക് സർക്കാരിൽ നിന്ന് കോടികൾ നഷ്ടപരിഹാരം ലഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ കടന്നാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമടക്കം തകർന്നിരുന്നു. ഭീകരരുടെ ഖബറടക്ക ചടങ്ങിൽ പാക് സൈന്യത്തിലെ ഉന്നതരടക്കം പങ്കെടുക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഭീകരർക്ക് നേരിട്ട് പണം നൽകാൻ പാകിസ്ഥാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ അവകാശികൾക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അസറിനും നഷ്ടപരിഹാരം ലഭിക്കുക. ഇന്ത്യൻ തിരിച്ചടിയിൽ കനത്ത നഷ്ടമാണ് മസൂദ് അസറിനുണ്ടായത്. അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. അസറിനെ ഏക നിയമപരമായ അവകാശിയാകാൻ തീരുമാനിച്ചാൽ ഇയാൾക്ക് 14 കോടി രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്നാണ് പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു ലക്ഷ്യം ജെയ്ഷെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹിലായിരുന്നു. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് ഇത്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 5 കുട്ടികളും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുവെന്നാണ് പറയുന്നത്. അസറിന്റെ അടുത്ത അനുയായിയും അമ്മയും മറ്റ് 2 കുട്ടികളുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. ബഹാവൽപൂരിലെ ആസ്ഥാനം കൂടാതെ ജെയ്ഷെ കേന്ദ്രമായ തെഖ്ര കലാനിയിലെ സർജൽ, ബർണാലയിലെ ജെയ്ഷെ കേന്ദ്രമായ മർക്കസ് ആലെ ഹാദിദ്, കോട്ട്ലിയിലെ ജെയ്ഷെ കേന്ദ്രം മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ ജെയ്ഷെ താവളമായ സയ്യിദിന ബിലാൽ ക്യാമ്പ് എന്നിവയും ഇന്ത്യ തകർത്തിരുന്നു. വ്യോമാക്രമണത്തിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കുവാനുള്ള സഹായവും പാകിസ്ഥാൻ സർക്കാരിന്റെ നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇത്തരത്തിൽ പാക് സർക്കാർ നൽകുന്ന സഹായം വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്ന ആശങ്കയാണ് ഇന്ത്യക്കുള്ളത്.
കശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കൊടും ഭീകരനാണ് മസൂദ് അസർ. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബവാൽപൂർ ആസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവാണ് ഈ 56-കാരനായ കൊടും പിശാച്. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ആക്രമണം, 2016-ലെ പഠാൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങി ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ ഗൂഢാലോചനയിൽ ഇയാൾ പങ്കാളിയാണ്. 68-ൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിൽ ജനനം. 2019-ൽ UN രക്ഷാസമിതി അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ മസൂദ് അസറിനെ ഉൾപ്പെടുത്തി. 93-ൽ ഹർക്കത്ത് ഉൽ അൻസാർ സ്ഥാപിച്ചു. 98-ൽ USന്റെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം സംഘടന 94-98 കാലത്ത് 13 പേരെ തട്ടിക്കൊണ്ടുപോയതായി പറയുന്നു. 94 ഫെബ്രുവരിയിൽ അനന്ത്നാഗിനടുത്തുള്ള ഖാനാബാലിയിൽ നിന്ന് ഇന്ത്യ ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അറസ്റ്റിന്റെ മോചനത്തിന് 95-ൽ കശ്മീരിൽ നിന്ന് 6 വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി. 99-ൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം 155 യാത്രക്കാരുമായി തട്ടിക്കൊണ്ടുപോയി. AB Vajpayee പ്രധാനമന്ത്രിയായിരിക്കെ അസറിനെ വിട്ടുകൊടുത്തതാണ് യാത്രക്കാരെ മോചിപ്പിച്ചത്. മോചനത്തിന് ശേഷം ഹർക്കത്ത് ഉൽ അൻസാറിനെ അമേരിക്ക നിരോധിച്ച് നിരോധിത ഭീകര സംഘടനകളുടെ പട്ടികയിൽ ചേർത്തു. ഇതിനുശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് രൂപീകരിച്ചത്. 2002-ൽ പാകിസ്ഥാൻ സംഘടനയെ നിരോധിച്ചു. 2001 ഡിസംബർ 13-ന് ന്യൂഡൽഹിയിലെ ഇന്ത്യൻ പാർലമെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദുമാണ് ആസൂത്രകർ. ഇതിന്റെ ഭാഗമായി 2001 ഡിസംബർ 29-ന് പാകിസ്ഥാൻ അസറിനെ തടങ്കലിൽ വച്ചു. 2022 ഡിസംബർ 14-ന് വീട്ടുതടങ്കലിൽ അവസാനിപ്പിച്ചു. മുംബൈ ആക്രമണത്തിലെ സൂത്രധാരന്മാരിൽ ഒരാളും അസറാണ്. 2008 ഡിസംബർ 7-ന് മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തവരിൽ അസർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇല്ലെന്നും അവകാശവാദമുണ്ട്. 2016-ൽ പഠാൻകോട്ടിലെ ഇന്ത്യൻ വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിൽ മുഖ്യ സൂത്രധാരൻ മസൂദ് അസറായിരുന്നു. അയാളുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവ് അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. 2019 ഫെബ്രുവരി 14-ന് ജമ്മു കശ്മീരിലെ പുൽവാമയിൽ ഒരു ചാവേർ ബോംബർ നടത്തിയ ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള തിരിച്ചടിയിൽ ജെയ്ഷെ മുഹമ്മദ് തലവനായ ഭീകരൻ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹൽപൂരിലെ മർക്കസ് സുബാനള്ളയിൽ നടന്ന വ്യോമാക്രമണത്തിൽ മസൂദ് അസറിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, അനന്തരവന്റെ ഭാര്യ, അനന്തരവൾ, 5 കുട്ടികൾ എന്നിവർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അസറിന്റെ അടുത്ത അനുയായികളും കൊല്ലപ്പെട്ടതായാണ് പറയുന്നത്. അതായത് മസൂദ് അസറിന് സങ്കടം വന്നാൽ പാകിസ്ഥാൻ വേദനിക്കും. അതിനെ പാകിസ്ഥാൻ കണ്ടു നിൽക്കാൻ കഴിയില്ല. അടുത്ത ഇന്ത്യ ലക്ഷ്യമിടുന്നത് മസൂദ് അസറിനെയാണെന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മസൂദ് അസറിന്റെ കാര്യത്തിൽ ഇന്ത്യ തീരുമാനമെടുത്തിട്ടുണ്ട്.
അത് ഇന്ത്യ നടപ്പിലാക്കുകയും ചെയ്യും. അക്കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ മസൂദ് അസർ ഇങ്ങനെ വിഷമിക്കുകയാണ്. ആ കുടുംബത്തിലെ 14 എണ്ണത്തിനെ ഇന്ത്യൻ സേന അങ്ങ് കാലപുരിക്ക് അയച്ചിട്ടുണ്ട്. കാലപുരിക്കല്ല, ഹൂറികളുടെ അടുത്ത് അയച്ചിട്ടുണ്ട്, സ്വർഗത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അവിടെ അവരൊക്കെ ഇങ്ങനെ മദ്യപ്പുഴയിലും പാൽപ്പുഴയിലും ആപ്പിളും ഒക്കെ തിന്ന് ഇങ്ങനെ പിന്നെ എന്താ പറയുക, അറുമാദിക്കുകയാണ്. അപ്പോൾ മസൂദ് അസർ ഇവിടെ ഒറ്റയ്ക്കായിപ്പോയി. അപ്പോൾ പാകിസ്ഥാൻ മസൂദ് അസറിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ മസൂദേ, നീ വിഷമിക്കേണ്ട, നിന്നോടൊപ്പം ഞങ്ങളുണ്ട്. ഇന്ത്യ നിന്നെ തട്ടുന്നത് വരെ ഞങ്ങളൊപ്പം തന്നെയുണ്ട്. തൽക്കാലം ബംഗറിൽ ഒളിച്ചോ, ഇപ്പോൾ പുറത്ത് വരണ്ട. വന്നാൽ ഇന്ത്യൻ സൈന്യം എവിടെ കാണുന്നോ അവിടെ വച്ച് തീർക്കും. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ബംഗറിലേക്ക് ഒളിച്ചോ. നമുക്ക് ഇപ്പോൾ തൽക്കാലം സമാധാനത്തിന് വേണ്ടി 1 കോടി രൂപ തരാം. പിന്നെ നീ മാത്രമേ കുടുംബത്തിലുള്ളൂ എന്ന് എഴുതി തന്നാൽ ബാക്കിയെല്ലാത്തിനും ഇന്ത്യൻ സൈന്യം കാലപുരിക്ക് അയച്ചു എന്ന് എഴുതി തന്നാൽ 14 കോടി രൂപ തരാം. അതായത് അവിടുത്തെ ജനം പട്ടിണിയിലാണ്, 1 കിലോ അരി വാങ്ങാൻ നിവർത്തിയില്ല, വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കി. ഇപ്പോൾ ഇന്ത്യയുടെ കാല് പിടിക്കുകയാണ്. അമ്മച്ചിയാണ് ഞങ്ങൾ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്ത്, വെള്ളം താ വെള്ളം താ വെള്ളം താ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരയുകയാണ്. അതൊരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നു. ജനങ്ങൾ മുഴുവൻ അസീം മുനീറിനും ഷഹബാസ് ഷെരീഫിനും എതിരെ നട റോഡിൽ ഇറങ്ങിക്കൊണ്ട് എന്തൊക്കെ വിളിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അത് അത് ഇപ്പം ജനങ്ങളെ പേടിച്ച് അസീം മുനീറും ഷഹബാസ് ഷെരീഫും ബംഗറിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിനിടയ്ക്കാണ് ഇനി മസൂദ് അസറിന് പൈസ കൊടുത്തില്ലെങ്കിൽ ഇയാളിനി പ്രാന്തിളവി പാകിസ്ഥാനിന് നേരെ തന്നെ ഇനി വല്ല ആക്രമണം നടത്തുമെന്ന ഭയത്തിലായിരിക്കും 1 കോടി രൂപ തരാം, അടങ്ങ്, അല്ലെങ്കിൽ ഇന്ത്യ തട്ടും, അതുകൊണ്ട് തൽക്കാലം ബംഗറിൽ ഒളിച്ചോ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് മസൂദ് അസറിനെ ചേർത്ത് പിടിക്കുകയാണ് പാകിസ്ഥാൻ. ഓ, മസൂദ് അസറിന്റെയൊക്കെ ഒരു സമയമാണ് സമയം.